ഹർഷന്റെ സാക്ഷി. എല്ലാത്തിന്റെയും തുടക്കം എവിടെ നിന്നായിരുന്നു? കണ്ണുകൾ പൂട്ടി ഹോസ്റ്റൽ റൂമിൽ ബെഡിൽ കിടക്കുമ്പോൾ അവൾ ആലോചിച്ചു. അവൻ ക്യാൻറ്റീനിൽ കാത്തു നിൽക്കാൻ പറഞ്ഞെങ്കിലും അവൾക്കതിന് മനസ്സ് വന്നില്ല. അവൾ വന്നപാടെ കട്ടിൽ കയറി കമിഴ്ന്നു കിടന്നു. ഈ സമയത്ത് ഇങ്ങനെ കിടക്കാൻ പാടുണ്ടോ? അവൾ വേഗം എഴുന്നേറ്റിരുന്നു. അവളുടെ ചിന്തകൾ പല വഴിക്ക് പാഞ്ഞു. അവൾക്ക് ഒന്ന് അമ്മയോട് സംസാരിക്കാൻ തോന്നി. അവൾ വേഗം ഫോണെടുത്ത് അമ്മയെ വിളിച്ചു. പക്ഷേ ബെൽ അടിച്ചു നിന്നതല്ലാതെ അമ്മ എടുത്തില്ല. അവൾക്ക് എന്തെന്നില്ലാത്ത സങ്കടം വന്നു. ഹർഷനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഒക്കെയും അവൾക്ക് വല്ലാതെ സങ്കടം തോന്നി. എത്ര സമയം അങ്ങനെയിരുന്നു എന്ന് അവൾക്കറിയില്ല. ഹർഷന്റെ മിസ്ഡ് കോൾ എണ്ണം കൂടിക്കൊണ്ടിരുന്നു. അവൾക്ക് അവന്റെ കോൾസ് ഒന്നും എടുക്കാൻ തോന്നിയില്ല. പെട്ടെന്ന് ഹോസ്റ്റൽ റൂമിൽ വാതിൽ ആരോ ശക്തിയായി ഇടിച്ചു. അവൾ ഭയന്നുപോയി. സാക്ഷി, സാക്ഷി. അവൾ അനങ്ങിയില്ല. മീരാണ് വിളി. ഹാ ഹർഷ, അവൾ ഉറക്കമാണെന്ന് തോന്നുന്നു. ഹാ, ഞാൻ വിളിച്ചടോ, റെസ്പോൺസ് ഇല്ല. തലവേദനയാണെന്നാ പറഞ്ഞല്ലോ. അപ്പോൾ മെഡിസിൻ കഴിച്ച് കിടക്കുമായിരിക്കും. അതെ അതെ ആയിരിക്കും. അതാകും നീ വിളിച്ചിട്ടും എടുക്കാതെ. മീര പറയുന്നത് സാക്ഷിക്ക് കേൾക്കാമായിരുന്നു. എന്റെ പൊന്ന് ഹർഷ, ഈ കൊച്ചൊന്ന് റെസ്റ്റ് എടുക്കട്ടെ. നീ ഇങ്ങനെ ടെൻഷനാകാതെ. നീ ഒരു കാര്യം ചെയ്യ്, നീ നിന്റെ മറ്റവളെ വിളിക്ക്. നിനക്കിപ്പോ കുറച്ച് ടൈം പാസ് അടിക്കണം, അത്രയല്ലേ ഉള്ളൂ. അവന്റെ ഒരു ആത്മാർത്ഥ പ്രേമം. ഈ മീരയോട് വേണ്ട കേട്ടോ നിന്റെ അഭിനയം. മീര പൊട്ടിച്ചിരിച്ചു. സാക്ഷി ഞെട്ടലോടെ ഇരുന്നു പോയി. ഇനി ഒന്നും കേൾക്കാൻ വയ്യാതെ അവൾ ചെവി പൊത്തി. അവൾക്ക് കാഴ്ചകൾ മങ്ങുന്ന പോലെ തോന്നി. അവളുടെ കണ്ണുകൾ തനിയെ അടഞ്ഞു. ഓർമ്മകൾ മങ്ങി. അവൾ ബോധം മറിഞ്ഞ് ബെഡിലേക്ക് താനെ വീണു. വാവേ മോളെ, വാതിൽ തുറക്ക് ചക്കരെ. മീനാക്ഷി വാതിൽ മുട്ടി വിളിച്ചുകൊണ്ടിരുന്നു. അവർക്കറിയാമായിരുന്നു അവളുടെ സാക്ഷിക്കുട്ടി അല്ലെങ്കിൽ കിടന്നുറങ്ങിക്കളയുമെന്ന്. ഇന്ന് അവളുടെ കോളേജിൽ ആദ്യ ദിവസമാണ്. അവൾക്ക് ആ വക ചിന്തകളൊന്നുമില്ല. അവൾ സാധാരണ ഉണർന്നു വരുമ്പോൾ തന്നെ എട്ടുമണിയാകും. പക്ഷേ അവൾ കോളേജിലായി ഇപ്പോൾ. ഇനി അതൊന്നും പറ്റില്ല. ഇത്രയും നാൾ സ്വന്തം കുടുംബവക സ്കൂളിൽ പഠിച്ചതാണ്. അവളുടെ വാശി പ്രകാരമാണ് ഇപ്പോൾ സ്വന്തം കോളേജിൽ ചേർത്ത് പഠിപ്പിക്കാതെ മറ്റൊരു കോളേജിൽ ചേർക്കുന്നത്. അവിടെ അവളുടെ തന്നിഷ്ടം പോലെ നടക്കാൻ പറ്റിയെന്ന് വരില്ല. ഓരോന്ന് ഓർത്തുകൊണ്ട് മീനാക്ഷി വിളിച്ചുകൊണ്ടിരുന്നു. സാക്ഷിക്കുട്ടി, തുറക്കുവാതിൽ. പെട്ടെന്ന് ഒരു നേർത്ത കിലുക്കം കേട്ട അവർ പെട്ടെന്ന് ആ വാതിൽ തുറന്നു. അവളെ കണ്ട് അവർ ഒന്ന് ഞെട്ടി. ഉറക്കം പോലും എഴുന്നേറ്റ് കാണില്ല എന്ന് വിചാരിച്ചു. സാക്ഷി ഇതാ കുളിച്ച് സുന്ദരിയായി നന്നായി ഒരുങ്ങി അവരുടെ മുൻപിൽ. അവളെ കണ്ട് ആ അമ്മയുടെ മനം നിറഞ്ഞു. അത്രക്ക് സുന്ദരിയായിരുന്നു അവൾ. കറുത്ത കണ്ണുകൾ, ലിബ്ബാമിട്ട് തിളക്കമുള്ള പിങ്ക് നിറമുള്ള ചുണ്ടുകൾ, തുടുത്ത കവിളുകൾ, പിന്നിൽ പോണിറ്റയിൽ കെട്ടിവെച്ച മുടി, പിങ്ക് നിറം ഉള്ള ചുരിദാർ. അതിസുന്ദരിയായിരുന്നു എന്റെ മോൾ.
അമ്മ കുട്ടി, അമ്മ വിചാരിച്ചല്ലേ ഞാൻ പഴയ പോലെ ഉഴപ്പി നടക്കുമെന്ന്? ഒരിക്കലുമില്ല. പ്ലസ് ടുവിൽ ഞാൻ ഉഴപ്പിയ പോലെ ഒന്നുമല്ല. ഞാൻ ഇനി പഠിക്കും. ഞാൻ ആദ്യമേ പ്ലസ് ടുവിൽ ചേർന്നപ്പോൾ തന്നെ പറഞ്ഞതാ എനിക്ക് ബയോസയൻസ് ഒന്നും വേണ്ട എന്ന്. അപ്പോൾ എൻ്റെ പിതാശ്രീയും മുത്തശ്ശനും ഞാൻ ഡോക്ടറായാലേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെയാ ഞാൻ ഉഴപ്പിയത്. ഇപ്പൊ എന്തായി? എന്റെ ആഗ്രഹം പോലെ എന്നെ എഞ്ചിനീയർ ആക്കാൻ വിട്ടല്ലോ, അത് മതി. അവർ മുഖം കോട്ടിക്കൊണ്ട് പറഞ്ഞു. അമ്പടി കേമി, നിന്റെ ബുദ്ധി കൊള്ളാം. നിനക്ക് ഡോക്ടറാവാൻ വയ്യെങ്കിൽ വേണ്ട കേട്ടോ. മോളെ, നീ തൽക്കാലം നല്ലോണം പഠിച്ച് ഒരു എഞ്ചിനീയറായി കാണിക്കൂ, മീനാക്ഷി ചിരിയോടെ പറഞ്ഞു. അവരുടെ പ്രാണനാണ് അവരുടെ പൊന്നുമോൾ സാക്ഷി എന്ന സാക്കുട്ടി. അവളുടെ ഇളയ കുഞ്ഞ്. അവൾക്ക് മൂത്തത് സഹന, അവൾക്ക് മൂത്താണ് സായുജ്. വീട്ടിലെ ഇളയ മോൾ ആണ് സാക്ഷി. സഹന വിവാഹിതയാണ്. അവൾ എം ബി എ പഠിച്ച് ഇപ്പോൾ ഭർത്താവായ ആകാശിനൊപ്പം ദുബായിലാണ്. അവിടെ ആകാശിന്റെ ബിസിനസ് സഹായിക്കുന്നു. കുട്ടികളായിട്ടില്ല. സായി എന്ന് വിളിക്കുന്ന സായുജാണ് അവരെ സ്കൂള്, മറൈൻ എക്സ്പോർട്ട് ബിസിനസ്സും എല്ലാം നോക്കി നടത്തുന്നത്. എല്ലാത്തിന്റെയും സർവാധികാരി കൈതക്കൽ പ്രബൽചന്ദ്രൻ സാക്ഷിയുടെ അച്ഛൻ. പക്ഷേ അവരുടെ കുടുംബത്തിൽ ഒരു ഇല അനങ്ങുന്നത് പോലും കൈതക്കൽ ഭാർഗവരാമൻ അറിഞ്ഞുകൊണ്ടല്ലാതെ നടക്കില്ല. സാക്ഷിയുടെ മുത്തശ്ശൻ ഹർഷവർദ്ധൻ ദേഷ്യം കൊണ്ട് വിറച്ചു. Switch off, switch off. എത്ര സമയമായി ഇങ്ങനെ? സാക്ഷിയുടെ ഫോൺ ആദ്യമൊക്കെ റിങ് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോ മൂന്ന് മണിക്കൂറായി സ്വിച്ച് ഓഫ് ആണ്. മണി ഒമ്പത്. അവന് ഇനിയും പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അവൻ വേഗം ഫ്ളാറ്റിൽ നിന്ന് താഴേക്കുള്ള പടികൾ ചാടിയിറങ്ങി. അവൻ ബൈക്ക് എടുക്കാൻ പാർക്കിങ്ങിൽ എത്തുമ്പോഴേക്കും ദീപക്കും അമലും മറ്റൊരു ബൈക്കിൽ അവിടെ വന്നിറങ്ങി. എന്താടാ, എവിടെ പോവാ നീ? ദേ ഞങ്ങൾ ഫുഡ് വാങ്ങി, വിശപ്പായോ? അവർ ചോദിച്ചുകൊണ്ട് ഭക്ഷണപ്പൊതി പൊക്കി കാണിച്ച് അവന്റെ അടുത്തേക്ക് വന്നു. എടാ, സാക്ഷി അവൾ വയ്യാതെ പോയതാ, ഇപ്പൊ ഒരു അനക്കവുമില്ല, ഫോൺ ഓഫാ, ഹർഷൻ ടെൻഷനോടെ പറഞ്ഞു. അതിനിപ്പോ എന്താടാ, ചാർജ് തീർന്നു പോയി കാണും. കുറച്ചു കഴിയുമ്പോൾ അവള് വിളിക്കില്ലേ? അത് നീ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത് എന്തിനാ? നീ വെറുതെ സീനാക്കണ്ട, ദീപു പറഞ്ഞു. എനിക്കും നിന്നോടൊരു കാര്യം പറയാനുണ്ട്. നീ ഇതെന്തൊക്കെയാ കാണിക്കുന്നത്? ഇതെന്തൊരു പ്രാന്ത് പിടിച്ച പ്രേമമാണ്. ഈയിടെ നീ കുറെ ഓവറാക്കുന്നുണ്ട് കേട്ടോ. ദേ, നിങ്ങൾ രണ്ടുപേരും സെക്കൻഡ് ഇയർ ആയതേ ഉള്ളൂ, സൂക്ഷിച്ചും കണ്ടും ഒക്കെ നടക്ക്. അമൽ അല്പം കടുപ്പിച്ചു പറഞ്ഞുകൊണ്ട് അവിടെ നടന്നുപോയി. ദീപക് സംശയത്തോടെ രണ്ടുപേരെയും നോക്കി. ഡാ, നീ ഇപ്പോ എവിടെ പോകുക ശരിക്കും? നീ ഇപ്പൊ ആദ്യരാത്രിക്ക് നീ എങ്ങോട്ടാണ് പാഞ്ഞു പോകുന്നതെന്ന്? അമൽ പറഞ്ഞതൊക്കെ കേട്ടിട്ടും മിണ്ടാതെ പല്ല് കടിച്ചു നിൽക്കുന്ന ഹർഷനെ നോക്കി ദീപക് ചോദിച്ചു. അമൽ ഒന്നും മിണ്ടാതെ മുകളിലേക്ക് കയറിപ്പോയതും ഹർഷൻ മിണ്ടാതെ നിന്നതും ദീപകിന് സംശയമായി. ഹർഷന്റെ സ്വഭാവം വെച്ച് അവൻ ഇങ്ങനെയൊന്നുമല്ലല്ലോ പ്രതികരിക്കേണ്ടത്. എടാ പറയടാ, ദീപക് പിന്നെയും അവനെ അവനോട് തിരക്കി.
അവളെ കാണണം. ഞാൻ അവളുടെ ഹോസ്റ്റലിൽ പോകുന്നു. ഹർഷവർദ്ധൻ പല്ല് കടിച്ചുകൊണ്ട് ചീറി. എങ്ങനെ? പണ്ടത്തെ പോലെയാണോ? ദീപു ഞെട്ടി. അല്ല, നേരിട്ട് തന്നെ. എന്നോടൊരു വാക്ക് മിണ്ടാതെ അവൾ പോയത് എന്തിനാ എന്ന് എനിക്കറിയണം. അല്ലെങ്കിൽ അവൾ എന്നെ എന്റെ ഫോണിലേക്ക് വിളിച്ചു പറയണം. ഹർഷന്റെ കണ്ണുകളിൽ നിന്ന് തീയാളി. ആ ബെസ്റ്റ്, ചെന്ന് കയറി കൊടുക്ക്. അവളുടെ ഹോസ്റ്റലിലെ ആ ദുരന്തം പിടിച്ച വാർഡൻ തള്ളയുടെ വായിലോട്ട് തന്നെ കയറി കൊടുക്ക്. അവർക്ക് വട്ടാ. ദീപക് പുച്ഛിച്ചു. അവൻ പോട്ടെ, അവന് മതിൽ ചാടാൻ നല്ല എക്സ്പീരിയൻസ് അല്ലേ? അതുമാത്രമല്ല, അവളെ ആരുമില്ലാത്ത നേരത്ത് നമ്മുടെ ഫ്ലാറ്റിൽ കൊണ്ട് കയറാനും അവന് നല്ല എക്സ്പീരിയൻസ് ആണ്. അത് നിനക്കറിയില്ലല്ലോ. മുകളിലെ ഫ്ലാറ്റിന്റെ ബാൽക്കണിയിൽ നിന്ന് അമൽ താഴെ പാർക്കിങ്ങിൽ നിന്ന് ഹർഷനെയും ദീപകിനെയും നോക്കി അല്പമുറക്കെ വിളിച്ചു പറഞ്ഞു. അത് കേട്ട് ദീപകിന്റെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. സാക്ഷി ഞെട്ടലോടെ ഉണർന്നു. അവളുടെ കണ്ണിൽ അമ്മയും അച്ഛനും മുത്തശ്ശനും എല്ലാം മിഴിവോടെ തെളിഞ്ഞു നിന്നു. അവർ അവളുടെ തൊട്ടടുത്തുള്ള പോലെ അവൾക്ക് തോന്നിയിരുന്നു. എല്ലാം സ്വപ്നമായിരുന്നു. അവൾ കോളേജിലെ ആദ്യമായി ഇറങ്ങിയ നിമിഷം മിഴിവോടെ അവളുടെ കണ്ണിൽ അപ്പോഴും ഉണ്ടായിരുന്നു. അവൾക്ക് തിരിച്ച് ആ കാലത്തേക്ക് മടങ്ങിപ്പോകാൻ പറ്റുമോ എന്നൊരാഗ്രഹം തോന്നി. അങ്ങനെയെങ്കിലും ഈ തെറ്റുകൾ തിരുത്താമായിരുന്നു. ഹർഷവർദ്ധൻ എന്നൊരാളെ പരിചയപ്പെടാതിരിക്കാമായിരുന്നു. അവനെ പ്രണയിക്കാതിരിക്കാമായിരുന്നു. അവന്റെ സ്നേഹച്ചൂടിൽ ഉരുകി ഒലിച്ചു പോകാതിരിക്കാമായിരുന്നു. അവന്റെ ആഗ്രഹങ്ങൾക്ക് നിന്നു കൊടുക്കാതിരിക്കാമായിരുന്നു. മീര പറഞ്ഞതെന്ത്? ഞാൻ അവന്റെ ഫോണിൽ കണ്ടതെന്ത്? ഇതൊക്കെ ഞാൻ എന്തുകൊണ്ടാണ് അറിഞ്ഞില്ല? എല്ലാം കൂടി ഒരു ദിവസം തന്നെ എങ്ങനെ എൻ്റെ മുന്നിൽ വന്നു? ഇതിനു മുമ്പ് ഒരിക്കലും ഹർഷനെ കുറിച്ച് ഒരാൾ പോലും മോശമായി സംസാരിക്കുന്നത് അവൾ കേട്ടിട്ടില്ല. അവനെ ആരെങ്കിലും കുടുക്കിയതാണോ? ഒരുപക്ഷെ ഇത് എന്നെ പറ്റിക്കാൻ അവന്റെ ഫ്രണ്ട്സ് കൂടെയുള്ള എന്തെങ്കിലും പരിപാടിയാണോ? സാക്ഷി ഒരു പഴുതിനായി പിടഞ്ഞു. അവൾക്ക് അവന്റെ ശബ്ദം കേൾക്കാതെ വയ്യ. അവനെ അവിശ്വസിക്കാൻ അവൾക്ക് വയ്യ. അവളുടെ ജീവനാണവൻ. അവന് അറിയില്ലെങ്കിലും ഇപ്പോ ഇതാ അവന്റെ കുഞ്ഞ് അവളുടെ ഉദരത്തിൽ വളരാൻ തുടങ്ങിയിരിക്കുന്നു. എന്റെ കുഞ്ഞിന്റെ അച്ഛനാണവൻ. അവനെക്കുറിച്ച് ഈ ദിവസം തന്നെ ഇങ്ങനെ കേൾക്കേണ്ടി വന്നല്ലോ. ഈശ്വര, ഈ സാഹചര്യത്തിൽ എങ്ങനെ ഞാൻ നേരിടും? അമ്മ തകർന്നു പോകും. അച്ഛനെന്നെ കൊല്ലും. എന്റെ പാവം മുത്തശ്ശൻ. ഞാൻ ആരുമില്ലാതെ എങ്ങനെ സാഹചര്യം നേരിടും? ഹർഷൻ എന്നെ ചതിക്കില്ല. ഇതൊരു പ്രാങ്കായിരിക്കും, തമാശ. അവനോടിനി എന്നെ പറ്റിക്കരുത് എന്ന് പറയണം. കണ്ണു തുടച്ചുകൊണ്ട് സാക്ഷി ഓർത്തു. അവൾ വേഗം ഫോൺ എടുത്തു. അപ്പോഴാണ് ഫോൺ ഓഫായിരിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായത്. അവൾ വേഗം ഫോൺ ചാർജിന് വെച്ച് ബാത്റൂമിൽ പോയി മുഖം കഴുകി വന്നു. അവൾക്കൊരു ധൈര്യം കൈവന്നിരിക്കുന്നു. അവൾ ജീവനെ പോലെ സ്നേഹിച്ച, അവളെല്ലാം സമർപ്പിച്ച അവളുടെ ഹർഷൻ അവളെ ചതിക്കില്ല. ഈ ചാറ്റ് കണ്ടപ്പോഴേ അവനോട് സംസാരിക്കേണ്ടതായിരുന്നു. ക്യാൻറ്റീനിൽ വെയിറ്റ് ചെയ്യാൻ അവൻ പറഞ്ഞിട്ടും കേൾക്കാതെ ഹോസ്റ്റലിലേക്ക് ഓടിപ്പാഞ്ഞു വരേണ്ട കാര്യം ഇല്ലായിരുന്നു അവൾ ഓർത്തു. ഒന്നും ഓർക്കാതെ അമ്മയെ വിളിച്ചിരുന്നെങ്കിലോ? അവൾ ഭയത്തോടെ ഓർത്തു. അമ്മ ഫോൺ എടുക്കാത്ത ഒരു കണക്കിന് നന്നായി, അല്ലേൽ കൈവിട്ട് പോയേനെ.
സാക്ഷി, സാക്ഷി! പെട്ടെന്ന് വാർഡന്റെ ശബ്ദം വാതിക്കൽ ഉയർന്നു കേട്ടു. അവൾ പെട്ടെന്ന് ഡോർ തുറന്നു. എന്തു പറ്റി മാഡം? അവൾ തിരക്കി. എടോ, താനും ആ മെക്കാനിക്കിലെ ഹർഷവർദ്ധനും തമ്മിൽ എന്താ ബന്ധം? അവൾ തന്നെ എന്തിനാ ഈ പാതിരാത്രി കാണേണ്ട കാര്യം? താൻ കമ്പ്യൂട്ടർ സയൻസ് അല്ലേ? അത് എനിക്ക് എനിക്ക് അവൾ വിക്കി. ഹർഷൻ ഇങ്ങനെ ഹോസ്റ്റലിൽ കയറി വരുമെന്ന് അവൾ ഒട്ടും വിചാരിച്ചില്ല. മാഡം, അത് ബുക്ക് എന്തെങ്കിലും തരാൻ പറ്റുമോ? അവൾ വെറുതെ പറഞ്ഞു. താൻ ഇത് പറയുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെയാ ഞാൻ ചോദിച്ചത് അവൻ മെക്കാനിക്കല്ലേ എന്ന്. വാർഡൻ ചീറി. അവൾക്കിനി ഒന്നും പറയാനില്ല. എന്തെങ്കിലും വാവിട്ട് പറഞ്ഞാൽ ഇനി അങ്ങോട്ട് ശരിയാവില്ല. ആ ഒരവസ്ഥയാണല്ലോ തനിക്കിപ്പോ. മാഡം, ഹർഷനോട് പോകാൻ പറയൂ. ഞാൻ നാളെ കോളേജിൽ കണ്ടോളാം എന്ന് പറഞ്ഞേക്കും മാഡം. അവൾ ഉറപ്പിച്ചു പറഞ്ഞു. ചുറ്റും കുട്ടികൾ കൂടി നിൽപ്പുണ്ടായിരുന്നു. വാർഡൻ മൂളിക്കൊണ്ട് തിരിഞ്ഞു. തന്റെ വീട്ടിൽ ഏതായാലും ഞാൻ ഒന്ന് ചോദിക്കുന്നുണ്ട്, അവരും കൂടെ അറിഞ്ഞിട്ടാണോ ഇതൊക്കെയെന്ന്? അവർ പിറുപിറുത്തു. അവൾക്കറിയാമായിരുന്നു അവളും ഹർഷനും തമ്മിലുള്ള പ്രണയം അറിയാത്ത ഒരു മണൽത്തരി പോലും ഈ കോളേജിലില്ല എന്ന്. ഹർഷൻ അവന്റെ പ്രണയം പ്രകടിപ്പിക്കുന്നത് അങ്ങനെയാണല്ലോ. പക്ഷേ ഈ വാർഡൻ അറിഞ്ഞിട്ടുണ്ടാകില്ല. എങ്കിൽ എപ്പോഴേ അമ്മ അറിഞ്ഞേനെ. അവൾ നെടുവീർപ്പെട്ടു. ഹർഷ, അവൾ വിളിച്ചു. സാക്ഷി. അവന്റെ ശബ്ദം ടെൻഷൻ കൊണ്ട് അല്പം ഉയർന്നു. അവൻ ദേഷ്യം കടിച്ചു പിടിച്ച് സംസാരിക്കുന്നതാണെന്ന് അവൾക്ക് മനസ്സിലായി. പൊന്നെടി, നീ എന്താ നിൽക്കാതെ പോയത്? ഞാൻ വിളിച്ചിട്ടും ഫോൺ എടുത്തില്ല. ഞാൻ എവിടെയൊക്കെ നിന്നെ നോക്കി. നീ എന്താ ഇപ്പോ ഇറങ്ങി വരാത്തെ? പറഞ്ഞു പറഞ്ഞു വന്നപ്പോ അവന്റെ ശബ്ദം ദേഷ്യം കലരാൻ തുടങ്ങി. ഹർഷ, വാർഡൻ ഇനി ഇത് ഇഷ്യൂ ആക്കും. നീ എന്തിനാ ഡയറക്റ്റാ ഇങ്ങോട്ട് കയറി വന്നത്? നീ ഇപ്പോ തിരിച്ചു പോകൂ. നിങ്ങളുടെ ഫ്ലാറ്റ് എത്തിയിട്ട് എന്നെ വിളിക്ക്. അന്നേരം നമുക്ക് സംസാരിക്കാം. അവൾ അവനെ ആശ്വസിപ്പിച്ചു. അവളുടെ കണ്ണീരൊക്കെ തോർന്ന് അവളൊരു ശാന്തമായ അവസ്ഥയിലായിരുന്നു. സമാധാനമാണ് ഇപ്പോ വേണ്ടത്. അവൾ അവളെ തന്നെ ആശ്വസിപ്പിച്ചുകൊണ്ട് ചിന്തിച്ചു. പൊന്നു, നീ ടെറസിൽ എങ്കിലും വാ. നീ വയ്യാതെ പോന്നതിൽ പിന്നെ എനിക്ക് എന്തോ പോലെ. നീ ഇങ്ങനെ ഒരു നിമിഷം പോലെ എന്നെ പിരിഞ്ഞിരിക്കല്ലേടി, അവൻ പറഞ്ഞു. അവളുടെ മുഖത്ത് ഒരു പുച്ഛച്ചിരി വിരിഞ്ഞു. അപ്പോൾ ഇവൻ എന്നെ പറ്റിക്കാൻ വേണ്ടി നടത്തിയ ഈ നാടകമോ? എനിക്ക് എന്ത് വേദനയുണ്ട്. സാരമില്ല, ഞാൻ കാണിച്ചു തരുന്നുണ്ട്, അവൾ മനസ്സിലോർത്തു. നീ ടെറസിൽ വന്നു എനിക്കൊരു ഹായ് താ, എനിക്ക് നിന്നെ കാണണം, ഹർഷ പിടിവാശി പോലെ വീണ്ടും പറഞ്ഞു. ഹർഷ, എനിക്ക് നല്ല തലവേദന, നാളെ കാണാം, അവൾ പറഞ്ഞു. അങ്ങനെ ഇപ്പോ അവൻ ആശ്വസിക്കേണ്ട, അവൾ കുറുമ്പോടെ മനസ്സിൽ കരുതി. അവൻ മനസ്സിലാ മനസ്സോടെ മൂളി. വീട്ടിൽ ചെന്നിട്ട് വീഡിയോ കോൾ വിളിക്കും, എടുക്കണം, അവൻ ആവശ്യപ്പെട്ടു. ഉം, അവൾ വെറുതെ മൂളി. എനിക്കിതിനെല്ലാം പകരം പ്രായശ്ചിത്തം ചെയ്യണം നീ, അവൻ ആവശ്യപ്പെട്ടു. എന്ത് പ്രായശ്ചിത്തം? അവളുടെ നെറ്റി ചുളിഞ്ഞു. എനിക്ക് വേണ്ടതൊക്കെ കാണണം, ഞാൻ ചോദിക്കുന്ന പോലെയൊക്കെ കാണിക്കണം. പിന്നെ നിന്റെ ആ പിങ്ക് നൈറ്റ് ഡ്രസ് ഇട്ട് കാണിക്കണം. അവൾക്ക് ദേഷ്യം വന്നു. എന്ത് കാണാൻ? എനിക്ക് അവകാശപ്പെട്ടതെല്ലാം, അവൻ ഒരു കുസൃതി ചിരിയോടെ പറഞ്ഞു.